പ്രകൃതിയുടെ മടിത്തട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി എല്ലാവർക്കും കൊട്ടിയൂരിലേക്ക് വൈശാഖ മഹോത്സവത്തിലേക്ക് സ്വാഗതം. കൊട്ടിയൂരപ്പനെ കണ്ട് വണങ്ങാൻ മഴ നനഞ്ഞ് വിശ്വാസത്തിൽ അലിഞ്ഞ് ആയിരങ്ങൾ ഇനി കൊട്ടിയൂരിലേക്ക്. kannur ജില്ലയുടെ പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വരയിൽ പുണ്യനദിയായ ബാവേലിയുടെ തീരത്ത് ശാന്തമായ സ്ഥലത്ത് kottiyur ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആത്മീയത നിറഞ്ഞ ഹൃദയങ്ങളോടും ആനന്ദത്താൽ പ്രകാശിതമായ മനസ്സുകളോടും കൂടി ആയിരക്കണക്കിന് ആളുകൾ ഒരു മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവത്തിൻ്റെ ആഘോഷങ്ങൾക്കായി kottiyur ക്ഷേത്രത്തിലേക്ക് ബാവലി പുഴ പോലെ ഒഴുകിയെത്തും. akkare kottiyur, ഇക്കരെ kottiyur എന്നീ രണ്ട് ക്ഷേത്രങ്ങളാണ് ഉള്ളത്. വർഷം തോറും ഉത്സവ ദിവസങ്ങളിൽ മാത്രം തുറക്കുന്ന akkare kottiyur ക്ഷേത്രമാണ് വേദി. മലയാള മാസം ഇടവത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെയാണ് ഉത്സവം. അതായത് ജൂൺ എട്ട് മുതൽ ജൂലൈ വരെ. മഴക്കാലത്ത് മനോഹരമായ ഒരു വനപ്രദേശത്തൂടെ നമുക്ക് യാത്ര ചെയ്യാം. ഇത് യാഗഭൂമിയാണ്, ഒരു പ്രകൃതിയുടെ ഉത്സവമാണ്. വിവിധ സമുദായങ്ങളിൽ നിന്ന നിന്നുള്ള ആളുകൾ ഒരേപോലെ പങ്കെടുക്കുന്ന ഒരു ഗ്രാമത്തിൻ്റെ മഹത്തായ പാരമ്പര്യം കൊണ്ട് നടത്തുന്ന ഒരു ഉത്സവമാണ്. നമുക്കെല്ലാവർക്കും ഈ ഉത്സവത്തിൽ ഒരേ മനസ്സോടെ പങ്കെടുക്കാം, അല്ലേ?